തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലെ സേലം വിരുദാചലം സമത്വപുരത്തെ ഐവത്തിക്കുടി എന്ന ഗ്രാമത്തിലാണ് govindachami ജനിച്ചത്. ഇന്ന് പലർക്കും വിശ്വസിക്കാൻ കഴിയില്ല, ഇന്ത്യൻ ആർമിയിലെ ഒരു സൈനികനായിരുന്നു ഗോവിന്ദചാമിയുടെ പിതാവ്. ഗോവിന്ദ് സ്വാമി എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര് എന്നും തമിഴ് മാധ്യമങ്ങൾ ജന്മനാട്ടിൽ അന്വേഷണം നടത്തി പറയുന്നുണ്ട്. ഗോവിന്ദചാമിക്ക് ഒരു സഹോദരനുണ്ട്. പിതാവ് സൈനികനായിരുന്നുവെങ്കിലും അങ്ങേയറ്റം ടോക്സിക്കായ ഒരു ബാല്യമായിരുന്നു അവരുടേത്. സൈന്യത്തിൽ നിന്ന് വിരമിച്ച ശേഷം അച്ഛൻ കടുത്ത മദ്യപാനിയായി. കുടുംബത്തിന്റെ പൂർവിക സ്വത്ത് വിറ്റുതുലച്ചു. അതോടെ അദ്ദേഹം ഗുണ്ടാപ്പണിയിലേക്കും ചില്ലറ മോഷണങ്ങളിലേക്കും തിരിഞ്ഞു. സൈനികൻ അങ്ങനെ നാട്ടിലെ അറിയപ്പെടുന്ന കള്ളനായി. എല്ലാം വിറ്റുതുലഞ്ഞതോടെ അവർ സമത്വപുരത്തെ ഒരു ചെറിയ കുടിലിലേക്ക് മാറി. പിതാവിന്റെ പീഡനം സഹിക്കവയ്യാതെ അമ്മ മാനസിക രോഗിയായി. അവർ തെരുവുകളിൽ അലഞ്ഞ് നടക്കുകയായിരുന്നുവെന്ന് തമിഴ് മാധ്യമങ്ങൾ പറയുന്നു. ഒടുവിൽ ഒരു വാഹനാപകടത്തിൽ മരിച്ചു. അതുപോലെ തന്നെ അച്ഛനും ഒരു റോഡ് അപകടത്തിൽ മരിച്ചു. ഇതോടെ കുടുംബം അനാഥമായി. പിതാവിനെ കണ്ട് നേരത്തെ തന്നെ കുട്ടികളും അല്ലറ ചില്ലറ മോഷണം പഠിച്ചിരുന്നു. മാതാപിതാക്കളുടെ മരണശേഷം അവർ ഇത് തൊഴിലാക്കി. റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള മോഷണത്തിലൂടെയായിരുന്നു അവരുടെ തുടക്കം. മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ചതോടെ സ്കൂളിൽ പോലും പോവാതെ ഗോവിന്ദചാമിയും ചേട്ടനും ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു. തിരക്കേറിയ ട്രെയിനിൽ പോക്കറ്റടി നടത്തുക, മാല പൊട്ടിച്ച് ഓടുക, മദ്യം കടത്തുക തുടങ്ങിയവയായിരുന്നു ആദ്യകാല പരിപാടികൾ. ക്രമേണ ആ ഗ്യാങ് വലിയ കൊള്ളകളിലേക്കും കഞ്ചാവ് കടത്തിലേക്കുമൊക്കെ തിരിഞ്ഞു. ഗോവിന്ദചാമിയുടെ ജീവിതം പഠിച്ചവർ പറയുന്നത് കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ ഗോവിന്ദചാമിയുടെ പിൽക്കാല വ്യക്തിത്വത്തെയും മനോഭാവങ്ങളെയും കുറ്റകൃത്യ സ്വഭാവത്തെയും ആഴത്തിൽ സ്വാധീനിച്ചുവെന്നാണ്. കൗമാരകാലത്ത് തന്നെ അയാൾ നിർധനനായ ഒരു ക്രിമിനലായി മാറി. ഇരുപത് വയസ്സായപ്പോൾ തന്നെ ഗോവിന്ദചാമിയുടെ നേതൃത്വത്തിൽ ഒരു കവർച്ചാ സംഘം തന്നെ രൂപപ്പെട്ടു വന്നു. സേലം, ഈറോഡ്, കടലൂർ, തിരുവള്ളൂർ, താമ്പരം എന്നിവിടങ്ങളിലൊക്കെ അവർ തീവണ്ടി കവർച്ചകൾ നടത്തി. മിക്കയിടത്തും യാചകന്റെ വേഷത്തിലെത്തിയാണ് മോഷണം. അതേസമയം കണ്ണൂർ ജയിലിലെ അതീവ സുരക്ഷാ സെല്ലിൽ നിന്ന് രക്ഷപ്പെട്ട കൊടും കുറ്റവാളി ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടം നാടകമാണെന്നാണ് പോലീസിന് സൂചന ലഭിക്കുന്നത്. തന്നെ പോലീസ് പിടികൂടുമെന്ന് അറിയാമായിരുന്നുവെന്നും ജയിൽ ചാടിയാൽ മാറ്റുമെന്ന് ജയിലിനകത്തെ ഒരാൾ പറഞ്ഞു തന്നുവെന്നാണ് മൊഴി. ഗോവിന്ദചാമിയെ വിശദമായി ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും വിയ്യൂർ ജയിലിലേക്ക് ഗോവിന്ദചാമിയെ മാറ്റുമെന്നാണ് സൂചന. വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലിലേക്ക് മാറ്റാൻ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അത്യന്തം നാടകീയമായ രംഗങ്ങളാണ് കണ്ണൂരിൽ ഇന്ന് അരങ്ങേറിയത്. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിന് ഒടുവിലാണ് govindachami ജയിൽ ചാടിയതെന്നാണ് വിവരം. ഇതിന് ജയിലിനകത്തു നിന്ന് സഹായം ലഭിച്ചുവെന്ന് ആരോപണം ഉയർന്നുവെങ്കിലും ഇതുവരെ തെളിവൊന്നും ലഭിച്ചിട്ടില്ല. എന്തായാലും ഒരു മാസത്തോളം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് govindachami ജയിൽ ചാടിയത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. പതിനാല് ദിവസത്തെ റിമാൻഡിലാണ് ഇപ്പോൾ govindachami. രാവിലെ ഒന്ന് പതിനഞ്ചോടെയാണ് govindachami ജയിൽ ചാടിയത്. ഒരു നാലര വരെ ജയിൽ വളപ്പിനകത്ത് തന്നെ ചുറ്റിത്തിരിയുകയായിരുന്നു. ശേഷമാണ് പുറത്തേക്കിറങ്ങിയതും.